ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്താ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണം? നമ്മൾ സുഖമായിരിക്കുന്നുണ്ട്, അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെറിയൊരു വ്ളോഗായിട്ടാണ് കേട്ടോ. ഞങ്ങൾ ഇന്ന് അമ്മായിൻ്റെ വീട്ടിൽ പോവാണ്. അപ്പോൾ അപ്പോൾ നമ്മൾ അമ്മായിൻ്റെ വീട്ടിൽ പോവാട്ടോ. അപ്പോൾ ഞാനും ഉമ്മയും ഇപ്പിയും കുട്ടികളും പിന്നെ അങ്ങനെ പോണേ. നാളെ അവിടെ സൽക്കാരട്ടോ. അപ്പോൾ അതിനങ്ങനെ പോവാട്ടോ. അപ്പോൾ ചെറിയൊരു വ്ളോഗ് എടുക്കണം കേട്ടോ. ചെറിയൊരു വ്ളോഗാണ്. കണ്ടാൽ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ പോണ ആ വഴിക്കൂടെയൊക്കെ പോണ ആ ഒരു വ്യൂ ഒക്കെ എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെ അപ്പോൾ നമുക്ക് നേരെ പോകുമ്പോൾ കാണാം. നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്, റോട്ടുമ്മക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഞാനും ഉമ്മയും ഇപ്പം വരും കേട്ടോ. ഉപ്പയുണ്ട്, എല്ലാവരും ഉണ്ട്. പിന്നെ ഇപ്പോൾ റോട്ടുമ്മൽ ബസ് ബസ് എത്തിക്കാൻ വേണ്ടി നിൽക്കാം കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ഓട്ടോ പോണ ഓട്ടോ കിട്ടിയാൽ പോണ ഓട്ടോക്ക് പോകും, അല്ലെങ്കിൽ ബസ്സിന് പോകും. നമ്മളെ ബസ് സ്റ്റാൻഡിൽ എത്താനായിട്ട് കൈ ഓട്ടോറിക്ഷ കിട്ടിയ ഓട്ടോറിക്ഷക്ക് പോകും, അല്ലെങ്കിൽ ബസ്സിന് പോകും. അപ്പം നമ്മളങ്ങനെ പോവാണ്.
അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ കാടാമ്പുഴ എത്തിയിട്ടുണ്ട് കേട്ടോ. ബസ്സിൽ നിന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല, ഭയങ്കര തിരക്കും കാര്യങ്ങളായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് എടുക്കാഞ്ഞത്. പിന്നെ അതിൻ്റെ ഗ്യാപ്പിലുള്ള കുറച്ച് വീഡിയോസ് ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ അവിടുന്ന് നടന്ന് ബസ് സ്റ്റാൻഡിൽ നിന്ന് നടങ്ങി ഇറങ്ങി വന്ന് പിന്നെ ഭയങ്കര ദാഹം. അപ്പോൾ നമ്മൾ എല്ലാവരും ലൈം കുടിക്കാറ് കണ്ട് കൂൾ ബാറിൽ കയറിയതാട്ടോ. അപ്പോൾ പറ്റ ടയേർഡായിട്ടുണ്ട്. ഒത്തിരി ദൂരമുണ്ട് കേട്ടോ, നമ്മളവിടുന്ന് ഒത്തിരി ദൂരമുണ്ട്. ഞാൻ ഈ മോളൊരു ടേബിളിൽ ഇരുന്നിട്ടുണ്ട്. പിന്നെ അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ച് പിന്നെ ഇതൊക്കെ ഉണ്ട് നമ്മളെ നൊസ്റ്റാൾജിയ മിഠായികളാണ് ഗൈസ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർമ്മ ഉണ്ടോ? പുളിപ്പൊടി മുട്ടായി, പുളി മുട്ടായി, അങ്ങനെ എല്ലാ ഐറ്റം ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വലിയ ബേക്കറിയാണ് കേട്ടോ. നല്ല എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ നമ്മൾ അവിടുന്ന് അങ്ങനെ തിരിച്ച് വന്ന്
അപ്പോൾ ഞങ്ങൾ അമ്മായിൻ്റെ വീട്ടിലെത്തി കേട്ടോ. അമ്മായിൻ്റെ അമ്മായി ഇവിടെ വീട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറേ വരണം ഗൈസ്, ഒത്തിരി ദൂരമുണ്ട്. അപ്പോൾ കുറേ വരണം. അപ്പോൾ ശരി, കുറച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഇത് അമ്മായിൻ്റെ കിച്ചണാട്ടോ. അമ്മായിൻ്റെ കിച്ചണാണ്. ഇത് അടുക്കള ഭാഗമാണ്, അടുക്കള ഭാഗം കിച്ചണ്.
പിന്നെ കിച്ചൻ്റെ അവിടുന്ന് ഹാളുമാണ്, അതുപോലെ ഡൈനിങ് ഹാളുമായിട്ട് യൂസ് ചെയ്യുക. പിന്നെ സിറ്റ് ഔട്ടാട്ടോ. അപ്പുറത്തൊക്കെ ആളുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ.
അപ്പോൾ ഗൈസ്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ,
പിന്നെ നമ്മളവിടെ വന്നൊക്കെ അമ്മായി ഹോർലിക്സ് ഉണ്ടാക്കിയിട്ടുണ്ട്, കോഴിമുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. പിന്നെ നാളെ അനിയത്തിയും താത്തയും എല്ലാവരും വരും കേട്ടോ. ഇന്ന് ഞങ്ങൾ തലേന്ന് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ നുറുക്ക് കിട്ടിട്ടോ. നുറുക്കൊക്കെ കഴിക്കണം. നുറുക്കൊക്കെ കഴിച്ച കാലം മറന്നു ഗൈസ്. അതുകൊണ്ട് കണ്ടപ്പോൾ നുറുക്കൊക്കെ എടുത്ത് കഴിച്ചു.
നമ്മളങ്ങനെ മുകളിൽ വെറുതെ നോക്കാൻ പോവാട്ടോ. വീഡിയോ ഇപ്പം എടുക്കാൻ പോവാണ്, മേലോട്ട് പോവാ. മുകളിലൊരു ബാത്റൂം ഉണ്ട്, പിന്നെ ഹാള്, ഇവിടേക്കൊരു സ്റ്റെയർ.
അങ്ങനെ കേട്ടോ. അപ്പോൾ ഇത് ഗൈസ് അമ്മായിൻ്റെ മോൻ്റെ റൂമാട്ടത് മുകളിൽ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വന്ന് നോക്കിയാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇത് റൂമാണ്. അപ്പോൾ മുകളിലൊരു റൂമാണ്, താഴെ ഒരു റൂമാണ് എന്നൊക്കെ ഞാൻ അങ്ങനെ പറയായിരുന്നു കേട്ടോ. ഞാൻ കുട്ടികളെ സൗണ്ട് ഉണ്ടാക്കിയിട്ട് രണ്ടാമത് വോയിസ് റെക്കോർഡ് ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ ഇത് റൂമാണ് കേട്ടോ. പിന്നെ ഇവിടെ തന്നെ ഒരു ബാത്റൂം ഉണ്ട്, പിന്നെ ഒരു ടെറസ് വരുന്നുണ്ട്, പിന്നെ ഒരു സിറ്റ് ഔട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അങ്ങനെ താഴത്തോട്ട് തന്നെ ഇറങ്ങി പോവാം. ചോറ് കഴിക്കാൻ ടൈം ടൈമായി.
അങ്ങനെ അമ്മായി ചോറും കറിയും കോഴിമുട്ട പൊരിച്ചതും ഒക്കെ റെഡിയാക്കി വെച്ചു കേട്ടോ. ഞങ്ങൾ വരുന്നത് പറഞ്ഞപ്പോൾ ഒക്കെ റെഡിയാക്കി വെച്ചാണ്. നല്ല രസമാട്ടോ അമ്മായിൻ്റെ കറി.
ചോറ്, മീൻകറി, കോഴിമുട്ട പൊരിച്ചത്.
അങ്ങനെ ഈ മോക്ക് ചോറ് വാരി കൊടുത്ത് കഴിഞ്ഞിട്ടോ. അതുകൂടെ ഞാനും ചോറ് കഴിച്ച് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം കിടന്നുറങ്ങി. ഞാനും ഈ മോളൊക്കെ കിടന്നുറങ്ങി കേട്ടോ. മോന് താഴെ ടി വി കാണായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി എണീറ്റു കേട്ടോ.
അപ്പോൾ നമുക്ക് ലൈറ്റ് ഓഫ് ആക്കാം. റീസ ഉറങ്ങുകയല്ലേ, അപ്പോൾ ലൈറ്റ് ഓഫ് ആക്കിയിട്ട് താഴത്ത് പോവാം ഗൈസ്. അപ്പോൾ ഞാൻ ചായ ഉണ്ടാക്കണ്. ഞാൻ വാതിലടച്ചിക്കാണ്, അവർക്കൊന്നും വീഡിയോയിൽ വരാൻ താല്പര്യമില്ല. അപ്പോൾ അതാട്ടോ നമ്മുടെ ചായ വെച്ചു. ചായ ഞാൻ കാണിച്ചു തരാം. അലുമിനിയത്തിൻ്റെ കുടുക്ക വെച്ചുക്കണു. പിന്നെ അപ്പോൾ ചായ ഉണ്ടാക്കട്ടെ.
പിന്നെ ഞാൻ ചെറിയൊരു റെസിപ്പി ഉണ്ടാക്കിട്ടോ. കോഴിമുട്ട പുഴുങ്ങിയിട്ട് മസാല പുരട്ടി ഫ്രൈ ചെയ്തത്. ഇതൊരു സബ്സ്ക്രൈബർ പറഞ്ഞു തന്നാട്ടോ. പിന്നെ ബ്രെഡും ജസ്റ്റ് ഫ്രൈ ചെയ്തു. അപ്പോൾ ഞങ്ങളെല്ലാവരും പാടെ കഴിക്കട്ടെ. ഇത് മൊത്തം ഞാൻ കഴിക്കണതല്ല കേട്ടോ, ഞങ്ങളെല്ലാവരും പാടെ ഷെയർ ഇട്ട് അങ്ങനെ കഴിക്കുകയാണ്. ഞാൻ, ഉമ്മ, മോനു, റയ്യാന്. അമ്മായിക്ക് പിന്നെ അതൊന്നും വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കഴിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബ്രെഡ് ഞാൻ ജസ്റ്റ് ചട്ടിയിൽ ഇങ്ങനെ ഒന്ന് എണ്ണ ഒന്നും ഒഴിക്കാതെ ഒന്ന് ചുട്ടെടുത്താട്ടോ. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഈ റെസിപ്പി പറഞ്ഞു തന്നത് നമ്മുടെ സബ്സ്ക്രൈബർ സുഫി പറഞ്ഞ ആളാട്ടോ, സുഫീറ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അപ്പോൾ ഗൈസ് വൈകുന്നേരമൊക്കെ ആയിട്ടോ, മഗ്‌രിബ് ബാങ്ക് കൊടുത്ത് കഴിഞ്ഞു. നമ്മൾ ഞാൻ നിസ്കാരമൊക്കെ കഴിഞ്ഞ് മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് തലവേദനയൊക്കെ ഗൈസ്, തലവേദന കുറവൊന്നുമില്ല. അപ്പോൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഇവിടെ റൂമൊക്കെ വന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്ര ഉള്ളൂ. അപ്പോൾ ഗൈസ് ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവരോടും tata, bye bye, take care.